ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 74-ാമത്തെ ശ്ലോകം നോക്കാം. സന്ദിഗ്ധോ ഹി ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപ അവൈഷ്ണവോ ഹതോ ദേശോ ഹതം ശ്രാദ്ധമപാത്രകം. ഇനിയും അതിനെ ഒന്ന് കുറച്ചുകൂടി ഈ പറഞ്ഞ ഇതുവരെ പറഞ്ഞ ഭാഗവത കഥകളെ ഉള്ളിലിട്ട് മനനം ചെയ്യണം. വെറുതെ കേൾക്കുന്നത് കൊണ്ടായില്ല, മനസ്സിനെ ഏകാഗ്രമാക്കി അത് കേൾക്കുവാൻ ശ്രമിക്കണം തുടങ്ങി പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെയൊന്ന് കുറച്ചുകൂടി ഒന്ന് വിശദമായി നമുക്ക് പറഞ്ഞു തരികയാണ്. സന്ദിഗ്ധോ ഹി ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപഃ. സന്ദിഗ്ധോ ഹി, സന്ദിഗ്ധ എന്ന് പറഞ്ഞാൽ സംശയാസ്പദമായിട്ട്, സംശയത്തോടു കൂടി, ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപഃ. അങ്ങനെ സംശയത്തോടുകൂടി നമ്മൾ ഹതോ മന്ത്രോ എന്ന് പറഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ ഫലം ഇല്ലാതെയാകുന്നു, ഫലമുണ്ടാകില്ല. എങ്ങനെ? വ്യഗ്രചിത്തോ ഹതോ ജപഃ. നമ്മളൊരു സംശയത്തോടുകൂടി ഒരു മന്ത്രം ജപിക്കാനിരുന്നാൽ, നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കാതെ ഒരു മന്ത്രത്തെ ജപിക്കാനിരുന്നാൽ, അതാണ് പറഞ്ഞ പലയിടത്ത് അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ടൊരു മന്ത്രം ജപിക്കുമ്പോൾ കിട്ടുന്ന ഫലം നമ്മൾ ഏകാഗ്രമാക്കാതെ ഒരു സംശയത്തോടി കൂടി നമ്മൾ പല മന്ത്രങ്ങൾക്കും ഫലം പറയാറുണ്ട്, ഇന്ന മന്ത്രം ജപിച്ചാൽ ഇന്ന ഫലമെന്ന്. അപ്പോൾ ആ ഫലസിദ്ധിയിൽ സംശയദൃഷ്ടിയോടുകൂടി ആ മന്ത്രത്തെ ജപിച്ചാൽ അതുകൊണ്ട് ഫലമുണ്ടാവുകയില്ല. അവൈഷ്ണവോ ഹതോ ദേശോ ഹതം ശ്രാദ്ധമപാത്രകം. അവൈഷ്ണവോ വിഷ്ണുഭക്തരല്ലാത്തവരായിട്ടുള്ളവർ, ഹതോ ദേശോ അങ്ങനെ വിഷ്ണുഭക്തന്മാരില്ലാത്തതായിട്ടുള്ള ഒരു ദേശം ഒരിക്കലും നന്മയെ പ്രാപിക്കുകയില്ല. അതൊരിക്കലും, അതായത് ഒരു ദേശത്ത് വിഷ്ണു ഭക്തരില്ല എന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ദേശം ഒരിക്കലും നന്മയെ പ്രാപിക്കുകയില്ല. കാരണം ഒരു ദേശത്തിൽ ഒരു വിഷ്ണു ഭക്തനെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേശത്തിൻ്റെ നന്മയ്ക്ക് മറ്റൊന്നും വേണ്ട എന്നർത്ഥം. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഗോകുലത്തിൽ ഗോപസ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭഗവാനിങ്കലുള്ള ഒരു ഉറച്ച പ്രേമഭക്തി ഒന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ ദേശത്തിൻ്റെ തന്നെ നന്മയ്ക്കിടയാക്കി തീർത്തതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഉദ്ധവർ പറഞ്ഞത്, ആ ഗോപസ്ത്രീകളെ കണ്ടിട്ട് അവരുടെ ആ പ്രേമഭക്തി കണ്ടിട്ട് പറഞ്ഞത്, വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതിഭുവനത്രയം. അവരുടെ ഈ ഹരികഥ സദാ ഇങ്ങനെ ഭഗവാനെ തന്നെ വിചാരം ചെയ്തുകൊണ്ട് ഭഗവൽ ഇത് തന്നെ അവർക്ക് പറയാനുള്ളൂ. കൃഷ്ണൻ തൈരെടുത്താലും പാലെടുത്താലും മോരെടുത്താലും, അതായത് അവരുടെ എല്ലാ വ്യവഹാരങ്ങളിലും ഗോവിന്ദ മാധവ ദാമോദര ഇതൊക്കെ തന്നെ അല്ലാതെ അവർക്ക് പറയാനില്ല. സദാ അവരുടെ നാവിൽ നിന്ന് ആ ഭഗവത് നാമം തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ആ നാമങ്ങൾ തന്നെയാണ് പുനാതിഭുവനത്രയം, മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നതാണ് ആ നാമം. അപ്പോൾ ഏതെങ്കിലും ഒരു ദേശത്തിൽ ഒരു വിഷ്ണു ഭക്തനെങ്കിലും ഉണ്ടെങ്കിൽ ആ വിഷ്ണു ഭക്തനിൽ നിന്നും വീഴുന്ന ഓരോ നാമവും ആ ദേശത്തെ തന്നെ ശുദ്ധീകരിക്കുന്നു, ആ ദേശത്തിന് നന്മയെ വരുത്തുന്നു. അപ്പോൾ ഇവിടെ പറയാം, വിഷ്ണു ഭക്തന്മാരില്ലാത്ത ഒരു ദേശം, ആ ദേശം ഒരിക്കലും നന്മയെ പ്രാപിക്കുകയില്ല. അപ്പോൾ ഒരു മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ ഫലത്തിൽ സംശയബുദ്ധിയോടുകൂടി ആ മന്ത്രം ജപിച്ചാൽ ഫലമുണ്ടാവുകയില്ല. ഒരു ദേശത്തിൽ വിഷ്ണു ഭക്തന്മാരില്ല എങ്കിൽ ആ ദേശത്ത് നന്മയുണ്ടാവുകയില്ല. പിന്നെയോ ഹതം ശ്രാദ്ധമപാത്രകം, ശ്രാദ്ധം അപാത്രകമാണ് ശ്രാദ്ധമപാത്രകം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ബ്രാഹ്മണന് ഭക്ഷണം കൊടുക്കുക എന്നൊരു ചടങ്ങ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശ്രാദ്ധം അപാത്രകം, അതർഹിക്കുന്ന പാത്രത്തിലേക്കല്ല കൊടുക്കുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നത് ഒരു ബ്രാഹ്മണനല്ല എങ്കിൽ ആ ശ്രാദ്ധം ഒരിക്കലും പിതൃക്കൾക്ക് പ്രീതികരമായി ഭവിക്കുകയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റേതായ വിധി കൽപ്പിച്ചിട്ടുണ്ട്. ആ വിധിക്കനുസരിച്ച് ചെയ്തെങ്കിലേ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂർണ്ണതയുണ്ടാവുകയുള്ളൂ, അതിന് ശരിയായ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മന്ത്രം ജപിച്ചാലും നാമം ജപിച്ചാലും, വിഷ്ണു ഭക്തന്മാർ മന്ത്രം ജപിച്ചില്ലെങ്കിൽ നാമം ജപിക്കുന്നത് പോലും ഭഗവാനെ ആ ഒരു ഏകാഗ്ര ചിത്തത്തോടുകൂടി മനസ്സിനെ അവിടുന്നിലേക്കൊന്ന് ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് നാമം ജപിച്ചാൽ പോലും ആ ദേശത്തിന് തന്നെ അത് നന്മയെ നൽകുന്നു. ആ വ്യക്തിക്കെന്നല്ല പറഞ്ഞത്, ആ ദേശത്തിന് പോലും അത് നന്മയെ നൽകുന്നു.
അതേപോലെ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ളത് ബ്രാഹ്മണന് തന്നെ നൽകുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അത് പിതൃക്കൾക്ക് സംതൃപ്തിയെ നൽകുകയുള്ളൂ, അല്ലെങ്കിൽ ആ ശ്രാദ്ധകർമ്മം അതിൻ്റെ ഫലപ്രാപ്തി നേടുകയുള്ളൂ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സന്ദിഗ്ധോ ഹി ഹതോ മന്ത്രോ വ്യഗ്രചിത്തോ ഹതോ ജപഃ അവൈഷ്ണവോ ഹതോ ദേശോ ഹതം ശ്രാദ്ധമപാത്രകം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ജപ, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ശ്രാദ്ധമപാത്രകം, ശ്രാദ്ധം അപാത്രകം, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് 75-ാമത്തെ ശ്ലോകമാണ്. ഹതശ്രോത്രിയേ ദാനമനാചാരഹതം കുലം വിശ്വാസോ ഗുരുവാക്യേഷു സ്വസ്മിൻ ദീനത്വഭാവന. ഹതമശ്രോത്രിയേ, ഇവിടെ അശ്രോത്രിയന് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്, അതായത് വേദം പഠിക്കാതിരിക്കുന്ന ബ്രാഹ്മണനെയാണ് അശ്രോത്രിയൻ എന്ന് പറയുന്നത്. ശ്രോത്രിയൻ എന്നതുകൊണ്ട് തങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതായിട്ടുള്ള വേദപഠനം, വേദശ്രവണം കേൾക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആ ഒരു കർമ്മം, ആ ഒരു ധർമ്മം നിർവഹിക്കുന്നവർ ശ്രോത്രിയനും, അശ്രോത്രിയൻ എന്ന് പറയുന്നത് വേദം പഠിക്കാതിരിക്കുന്ന ബ്രാഹ്മണന്. ഹതം അശ്രോത്രിയെ, ഹതം അശ്രോത്രിയെ, ഹതം അശ്രോത്രിയെയാണ് ഹതം അശ്രോത്രിയെ, മായ്ക്ക് ആകാരമുണ്ട് അവിടെ. അപ്പോൾ വേദം പഠിക്കാതിരിക്കുന്ന ബ്രാഹ്മണന് ദാനമനാചാരഹതം കുലം, അങ്ങനെയുള്ള ബ്രാഹ്മണന് ദാനം അനാചാരഹതം ഹതം കുലം, ദാനം അനാചാരം, അങ്ങനെയുള്ള ബ്രാഹ്മണന് കൊടുക്കുന്ന ദാനം എന്ന് പറയുന്നത് അനാചാരം എന്ന് പറഞ്ഞാൽ അതൊരു സദാചാരമില്ലായ്മയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ബ്രാഹ്മണന് ദാനം കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കർമ്മം നിഷ്ഫലമാകുമെന്നുള്ളതേയുള്ളൂ, അതിന് വേണ്ട ഫലം ലഭിക്കുകയില്ല. ഹതം കുലം, ഇങ്ങനെയുള്ള സദാചാരമില്ലായ്മ, അതായത് അർഹിക്കുന്ന ബ്രാഹ്മണനിലേക്ക് ശ്രോത്രിയനായിട്ടുള്ള ബ്രാഹ്മണന് ദാനം കൊടുക്കാതിരിക്കുന്നത് വഴി ഹതം കുലം, കുലനാശത്തിന് തന്നെ അത് കാരണമാകും. പിന്നെയോ വിശ്വാസോ ഗുരുവാക്യേഷു, ഗുരുവാക്യേഷു ഗുരുവാക്യങ്ങളിൽ വിശ്വാസോ വിശ്വാസമുണ്ടാകണം. സ്വസ്മിൻ ദീനത്വഭാവന, താൻ സ്വസ്മിൻ സ്വ അസ്മിൻ, താൻ ദീനത്വഭാവന, ദീനനാന ആണെന്നുള്ള ഒരു വിചാരം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഗുരുവിന് വിധേയനാകണം തൻ്റെ ശിഷ്യൻ. എങ്കിൽ മാത്രമേ ആ ഗുരുവാക്യങ്ങളിൽ വിശ്വാസമുണ്ടാവുകയുള്ളൂ. ഗുരു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഗുരുവിൻ്റെ മുഖത്ത് നിന്നും വരുന്ന ആ സാരവചനങ്ങൾ, സാരവാക്കുകൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം വീശുകയുള്ളൂ. അപ്പോൾ നോക്കൂ, ഇവിടെ പറയുകയാണ്, ഇവിടെ ആ ഗോകർണൻ എന്തുകൊണ്ടാണ് ഇത്രയേറെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്? ഗോകർണൻ്റെ സംശയം കേൾക്കുന്ന എല്ലാവരിലും ഇതൊരുപോലെ പ്രതിഫലിക്കേണ്ടേ, അതിനുള്ള ഫലം എല്ലാവർക്കും ഒരുപോലെ ആകണ്ടേ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പറയുകയാണ്, മന്ത്രഫലങ്ങളിൽ വിശ്വാസമില്ലാത്തവർ മന്ത്രം ജപിച്ചുകൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുകയില്ല. വേദം പഠിക്കാൻ വിധിച്ചിട്ടുള്ള ബ്രാഹ്മണൻ അത് കേൾക്കുവാൻ ആ ബ്രാഹ്മണന്റെ കാതുകൾക്ക് സുഹൃതമുണ്ടായിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള അശ്രോത്രിയനായിട്ടുള്ള ബ്രാഹ്മണന് ദാനം കൊടുക്കുന്നത് നിഷ്ഫലമായി മാറും എന്ന് തന്നെയല്ല, അത്തരത്തിലുള്ള ഒരു അനാചാരം നമ്മുടെ കുലത്തിൻ്റെ തന്നെ നാശത്തിന് വഴിതെളിക്കുകയും ചെയ്യും. അതുപോലെ ഗുരുവിൻ്റെ മുൻപിൽ താൻ ദീനനാണ് ആണെന്നുള്ള ഭാവം, താൻ ആശ്രിതനാണെന്നുള്ള ഭാവം ഗുരുവിനോടുണ്ടാവണം. ആ വിധേയത്വം വരുന്നിടത്തെ ഗുരുവിൻ്റെ വാക്യങ്ങളിൽ വിശ്വാസമുണ്ടാവുകയുള്ളൂ. അത് വേണ്ട വിധത്തിൽ നമ്മളെ അത് ഉജ്ജ്വലിപ്പിക്കുകയുള്ളൂ, ശോഭിപ്പിക്കുകയുള്ളൂ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഹതമശ്രോത്രിയേദാനമനാചാരം ഹതം കുലം വിശ്വാസോ ഗുരുവാക്യേഷു സ്വസ്മിൻ ദീനത്വഭാവന. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഹതമശ്രോത്രിയേ, ഹതം അശ്രോത്രിയേ, മായ്ക്ക് അകാരം കൊടുക്കുക. അതുപോലെ ദാനമനാചാരം, ദാനം അനാചാരമാണ്, മായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ അടുത്തത് സ്വസ്മിൻ, അവിടെ സ്വ അസ്മിനാണ്, സ്വ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. സ്വസ്മിൻ ദീനത്വഭാവന. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് 76-ാമത്തെ ശ്ലോകമാണ്. മനോദോഷജയശ്ചൈവ കഥായാം നിശ്ചലാമതി ഏവമാദികൃതം ചേത് സ്യാത് തദാ വൈ ശ്രവണേ ഫലം. മനോദോഷജയശ്ചൈവ, മനസ്സിനെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ദോഷങ്ങൾ, കാമക്രോധാദി ദോഷങ്ങൾ, ഇവയൊക്കെ മനസ്സിനെ ചലിപ്പിക്കുന്നവയാണ്. ഈ ദോഷങ്ങളൊക്കെ മനസ്സിനെ സദാ ഒരു ഭാവത്തിൽ നിന്ന് മറ്റൊരു ഭാവത്തിലേക്ക് അനുനിമിഷം അത് ചലിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ 6 ദോഷങ്ങളെ ജയശ്ചൈവ, അവയ്ക്ക് മേലെ ജയം നേടിയാൽ, അവയ്ക്ക് മീതെ അല്ലെങ്കിൽ ഈ 6 ദോഷങ്ങളെയും, കാമം, ക്രോധം, മദം, മാത്സര്യം, ലോഭം, മോഹം തുടങ്ങിയ 6 ദോഷങ്ങളെ ജയിച്ച് ഇവയ്ക്കുമേൽ നമുക്ക് ജയിക്കാനായാൽ കഥായാം നിശ്ചലാമതിഹി, ഭഗവാന്റെ കഥകളിൽ നിശ്ചലാമതിഹി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, മനസ്സിനെ നിശ്ചലമാക്കി നിർത്താൻ, ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് കഴിയും. ഈ 6 ദോഷങ്ങൾ ഉള്ളിലുള്ളപ്പോഴാണ് മനസ്സ് സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിനെ നിശ്ചലമാക്കണമെങ്കിൽ, ഭഗവാന്റെ കഥകളിലേക്ക് ഉറപ്പിക്കണമെങ്കിൽ ഈ 6 ദോഷങ്ങളെ നമുക്ക് ജയിക്കുവാൻ കഴിയും. അങ്ങനെ ജയിച്ചവർക്ക് മാത്രമേ, ജയശ്ചൈവ ഏവ, ജയശ്ചൈവ, അങ്ങനെ ജയിച്ചവർക്ക് മാത്രമേ മനസ്സിനെ നിശ്ചലമാക്കി വയ്ക്കുവാൻ കഴിയൂ. ഏവമാദികൃതം ചേത് സ്യാത്തദാ വൈശ്രവണേ ഫലം. ഏവമാദികൃതം, ഏവം ആദികൃതം, ഇപ്രകാരം ചെയ്യുന്നവർക്ക്, ചേത് സ്യാത്തദാ, ചേത സ്യാദ തഥ, ഇങ്ങനെ 3 വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള കർമ്മം ചേത് കൃതം ചെയ്ത, അങ്ങനെ ചെയ്താൽ മാത്രമേ സ്യാദ് തഥാ, അപ്പോൾ മാത്രമേ വൈശ്രവണേ ഫലം, നമ്മൾ കേൾക്കുന്നതിന്റെ ആ സപ്താഹം മുഴുവൻ കേൾക്കുന്നതിന്റെ പൂർണ്ണ ഫലം നമ്മൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ മനസ്സിനെ ചലിപ്പിക്കുന്നത് എന്തൊക്കെയാണെന്ന് ആദ്യം തിരിച്ചറിയുക, അതിനെ ജയിക്കാൻ കഴിയുക, ആ ചലിപ്പിക്കുന്നതിനെയൊക്കെ മനസ്സിൽ അടക്കാൻ കഴിയുക, അതിന് മനസ്സിനുള്ളിലേക്ക് പ്രവേശനം കൊടുക്കാതിരിക്കുവാൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജയിച്ചു. അങ്ങനെ ജയിച്ചാൽ മനസ്സിനെ നിശ്ചലമാക്കി നിർത്തുവാൻ കഴിയും. ഭഗവത് കഥകളിൽ ദൃഢമാകും മനസ്സ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ സപ്താഹശ്രവണത്തിന്റെ ഫലം പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മനോദോഷജയശ്ചൈവ കഥായാം നിശ്ചലാമതി ഏവമാദികൃതം ചേത് സ്യാത് തഥാ വൈശ്രവണേ ഫലം. നോക്കൂ, ഇവിടെ വ്യക്തമാക്കുകയാണ് ആർക്കാണ് അതിന്റെ ഫലം പൂർണ്ണമായിട്ടും കിട്ടുക, ഭാഗവത സപ്താഹ ശ്രവണത്തിന്റെ ഫലം പൂർണ്ണമായിട്ടും കിട്ടുക എന്നിവിടെ വ്യക്തമാക്കുകയാണ്. നമുക്ക് ആ ശ്ലോകത്തിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മനോദോഷജയശ്ചൈവ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് മതി, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ചേത് സ്യാത്തതാ, അത് ചേത് സ്യാത്തതാ, അത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. താ, തഥാ എന്നുള്ളതിന്റെ താ കൂട്ടക്ഷരമാണ്, അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ഇത് ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 77-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.